നമസ്കാരം. അതിപുരാതനമായ ഒരു നഗരമാണ് ദമസ്കോസ്. ദമസ്കോസ് എന്ന വിശുദ്ധ ബൈബിളിൽ പരാമർശമുള്ള ഈ നഗരത്തെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിപുരാതനമായ ദമസ്കോസ് എന്ന നഗരം സിറിയയുടെ തലസ്ഥാനമാണ്. കിഴക്ക് ലബനോൻ പർവ്വതനിരകളും വടക്ക് പടിഞ്ഞാറ് ഹെർമോൻ പർവ്വതനിരകളുടെയും അടിവാരത്തിൽ ഫലപുഷ്ടമായ ഒരു പ്രദേശമാണ് ദമസ്കോസ്. ദമസ്കോസിൻ്റെ സമീപത്തോടുകൂടി ഒഴുകുന്ന അബാന, ഫാർപ്പർ എന്നീ നദികൾ ഇതിനെ ഫലപുഷ് ഫലസമൃദ്ധമാക്കുന്നു. മെഡിറ്ററേനിയൻ തീരത്തേക്കും ഈജിപ്റ്റ്, ബാബിലോണിയ, അസീറിയ എന്നീ രാജ്യങ്ങളിലേക്കുമുള്ള ഗതാഗതം ഈ നഗരത്തിൽ കൂടിയാണ്. അതിനാൽ ആ യാ ഗതാഗത സൗകര്യം ഈ നഗരത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു കാരണമായി. സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം ദമസ്കോസ് നഗരത്തിനുണ്ട്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ഈ നഗരപ്രാന്തത്തിൽ വെച്ചാണ് ചില രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയത്. അബ്രഹാമിൻ്റെ ദാസൻ എലയാസർ ഈ നഗരക്കാരനായിരുന്നു. ദാവീദ് ഇവിടം ആക്രമിച്ച് കീഴടക്കി. പിന്നീട് രേസോൻ ഇതിനെ തൻ്റെ ആസ്ഥാനമാക്കി ആരാം രാജാവായി വാണു. യഹൂദ രാജാക്കന്മാരുമായി പലപ്പോഴും സഖ്യമുണ്ടാവുകയും അതുപോലെ തന്നെ സംഘട്ടനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള ചരിത്രമാണ് ദമസ്കോസിനുള്ളത്. ദമസ്കോസിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ ഏലിയാ പ്രവാചകനും ഏലിശ പ്രവാചകനും അവരുടെ പ്രവർത്തന രംഗങ്ങളാക്കിയിട്ടുണ്ട്. ബി സി അറുപത്തിനാല് മുതൽ എ ഡി മുപ്പത്തിമൂന്ന് വരെ ദമസ്കോസ് ഒരു റോമൻ നഗരമായി തീർന്നു. പൗലോസിൻ്റെ മാനസാന്തര സമയത്ത് ദമസ്കോസിൻ്റെ ഭരണാധിപൻ അരേത്തസ് നാലാമൻ എന്ന അറബി രാജാവായിരുന്നു. ഈ നഗരത്തിൽ അക്കാലത്ത് പല യഹൂദ സിനഗോഗുകളുണ്ടായിരുന്നു. അവരിൽ നിന്നുള്ള എതിർപ്പ് മൂലമാണ് പൗലോസ് ദമസ്കോസ് വിട്ടുപോയത്. ആരംഭകാലത്ത് തന്നെ ഒരു ക്രിസ്തീയ സഭ രൂപം പ്രാപിച്ചത് ദമസ്കോസിലാണ്. അവരെ നശിപ്പിക്കാനാണ് ശൗൽ, അതായത് പൗലോസ്, അവിടേക്ക് യാത്രയായത്. അതിൻ്റെ പ്രാന്തത്തിൽ വെച്ച് പൗലോസ് മാനസാന്തരപ്പെട്ടു. എ ഡി അറുന്നൂറ്റി മുപ്പത്തിനാലിൽ അറബികൾ ദമസ്കോസ് പിടിച്ചടക്കി. അതിനുശേഷം അവിടുത്തെ ക്രിസ്തീയ സഭയ്ക്ക് വലിയ കഷ്ടനഷ്ടങ്ങൾ നേരിടേണ്ടി വന്നു. അന്ത്യോക്യൻ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായ പാത്രിയാർക്കീസ് ബാബായുടെ ഇന്നത്തെ ആസ്ഥാനം ദമസ്കോസിലാണ്. വിശുദ്ധ ബൈബിളിൽ പരാമർശമുള്ള ദമസ്കോസ് എന്ന നഗരത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.